ഹലോ മക്കളെ, ഇന്ന് അക്കൂസിൻ്റെ birthday ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ അതിനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാര്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. നേന്ത്രപ്പഴവും മാങ്ങേനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. കാരണം ഉച്ചയ്ക്ക് നല്ല ചിക്കൻ ബിരിയാണി കഴിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു, നമുക്കിന്ന് നേന്ത്രപ്പഴവും മാങ്ങയൊക്കെ ഉണ്ട്, അത് രാവിലെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. കാരണം എനിക്കിതൊക്കെ കഴിച്ചിട്ട് വേണം താഴേക്ക് പോയിട്ട് അവിടെ ബർത്ത്ഡേൻ്റെ ഡെക്കറേഷനൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അനിയൻ കുറച്ച് ബലൂണും ഈ ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വീർപ്പിച്ച് സെറ്റാക്കുന്ന പരിപാടിയാണ്. പിന്നെ ഞാൻ മേശേൻ്റെ മേലെ കുറച്ചൊരു വിരിയൊക്കെ വിരിച്ചു, ബലൂണൊക്കെ നമ്മൾ സെറ്റാക്കി. പിന്നെ അല്ലു അക്കുവിൻ്റെ ചേട്ടൻ അല്ലുക്കൂട്ടനെ ഞങ്ങൾ കുറച്ച് ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ചു, ഒന്ന് ഒരുക്കി കൊടുത്തു. അക്കൂസ് കണ്ടില്ലേ കണ്ണ് തുറന്ന് നോക്കിയിരിക്കുന്നത്. അവൻ്റെ വിചാരം അവനെ അറിയത്തില്ല birthday ആണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അവൻ എന്തൊക്കെയൊക്കെയോ കുറേ ആൾക്കാരുണ്ട്, കുറേ ബലൂൺ ഉണ്ടെന്നൊക്കെയുള്ള ആ കണ്ട സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ രണ്ട് അമ്മമ്മയും അച്ഛമ്മയും എല്ലാവരും കൂടി അവനെ ഇരുത്തിയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. അക്കൂസിന് ഭയങ്കര സന്തോഷം കേട്ടോ, എല്ലാവരും കണ്ടപ്പം തുള്ളിച്ചാടി കളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അക്കൂട്ടിൻ്റെ birthday ആഘോഷിക്കാനുള്ള പരിപാടിയാണ്. അപ്പം വിളക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തിരി അഞ്ച് തിരിയൊക്കെ വെച്ച് ഞങ്ങൾ കത്തിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കേക്ക് കൊണ്ടുവന്നത് റെയിൻബോ കേക്കാണ്. റെയിൻബോ കേക്കാണ് ഓർഡർ ചെയ്തത്. അപ്പം തലയിൽ തൊപ്പിയൊക്കെ വെച്ച് തൊപ്പിയൊക്കെ വെച്ചു. പക്ഷെ അക്കൂസിന് ചെറിയൊരു ഇറിറ്റേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവന് കരയാനുള്ള പുറപ്പാടിലൊക്കെയാണ് കേട്ടോ. അവൻ എല്ലാവരും കൂടി ജഗപൊക്കെയൊക്കെ കണ്ടപ്പോൾ ആദ്യമൊക്കെ സന്തോഷം തോന്നിയെങ്കിലും ഇപ്പോൾ കുറേശ്ശെ ഇറിറ്റേഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എത്രയും പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്യാന്നുള്ള പ്ലാനായി. കാരണം അവൻ്റെ കരച്ചിൽ തുടങ്ങുന്നതിന് മുന്നേ കേക്ക് കട്ട് ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. കുറേശ്ശെ അവൻ കരയാനൊക്കെ തുടങ്ങി. അപ്പോൾ അവൻ്റെ കരച്ചിൽ നിൽക്കണമെങ്കിൽ ആകെ മാർഗം ക്രീം വായിൽ തേക്കാന്നാണ്. അവൻ്റെ അമ്മ വേഗം ക്രീം വായിൽ തേച്ചു അവൻ. അപ്പം സ്വാദൊന്ന് കിട്ടിയ സമയത്ത് പെട്ടെന്നൊന്ന് കരച്ചിൽ നിന്നു കേട്ടോ. അപ്പോഴാണ് ആളൊന്ന് ആശ്വാസമായത്. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു കട്ട് ചെയ്തു. പക്ഷേ കേക്ക് നല്ല ഉയരത്തിലുള്ള കേക്കാണ്. റേ അപ്പോൾ ചേട്ടൻ പറഞ്ഞു അത് ഫ്ലാറ്റ് കേക്ക് വാങ്ങിക്കുന്ന നല്ലത്, കാരണം ഇത് കട്ട് ചെയ്യാൻ ഭയങ്കര പ്രയാസം. പക്ഷേ റെയിൻബോ കേക്ക് എപ്പോഴും ഉയരത്തിലേ ഉണ്ടാവത്തുള്ളൂ, കാരണം ഏഴ് ലെയേഴ്സ് വരുന്നുണ്ട് അതിൽ. പിന്നെ ഓരോരുത്തരും കേക്ക് കട്ട് ചെയ്തിട്ട് വായിൽ വെച്ച് കൊടുത്തു. അച്ചമ്മ, അമ്മുമ്മ, പിന്നെ അല്ലുക്കുട്ടൻ, ഞാൻ എല്ലാവരും കേക്ക് കട്ട് ചെയ്ത് അവൻ്റെ വായിൽ വാരി തേച്ചു കേട്ടോ. പിന്നെ കൊച്ചി കട്ട് ചെയ്തതിന് ശേഷം വേണം നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ. അപ്പം കുട്ടികളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അവർക്ക് ഈ കേക്ക് കട്ട് ചെയ്തതിൻ്റെ ശേഷം വേണം അവർക്കൊക്കെ കൊടുക്കാനും. അപ്പം അപ്പുറത്തെ വീട്ടിലെ കുട്ടികളും ഫ്ലാറ്റിലെ കുറച്ച് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ കേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഏഴ് ലെയർ കാണാൻ നല്ല രസമുണ്ട്. ഓരോ കളേഴ്സായിട്ടാണ്. റെയിൻബോ കേക്ക് ആകുമ്പം സെവൻ കളേഴ്സ് വരുമല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ നമുക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് കട്ട് ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, നല്ല കളർ അല്ലേ, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അതിൻ്റെ കളർഫുള്ള്, ആ കളേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. യെല്ലോ, ബ്ലൂ, റെഡൊക്കെ നല്ല ഭംഗി തോന്നി കേട്ടോ. അങ്ങനെ പിള്ളേർ പാവം, അവർക്ക് വിശക്കുന്നുണ്ട് തോന്നുന്നു, അവർ വെയിറ്റ് ചെയ്യാണ്. അപ്പം അമ്മ അപ്പോഴേക്ക് പായസം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ.
അപ്പം ഞങ്ങൾ പ്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ട് ഓരോരുത്തർക്ക് സെർവ് ചെയ്യുന്നുണ്ട്. എല്ലാ മക്കൾക്കും കൊടുത്തു കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇത് ഇതിൻ്റെ കളറ് കണ്ടാൽ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും അക്കുവിൻ്റെ birthday ക്ക് കുറേ പേർക്ക് കേക്കൊക്കെ കൊടുക്കാൻ കഴിഞ്ഞു. ആ സന്തോഷത്തിലാണ്. ഞാൻ കേക്ക് കഴിച്ചതിന് ശേഷം ഞങ്ങൾ വേഗം ബിരിയാണിയൊക്കെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് വയറ് നിറച്ചു. അങ്ങനെ ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞു. അതിന് ശേഷം അപ്പൂനൊരു പ്രൈസിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു നമ്മൾ കാലിക്കറ്റ് ടൗണിൽ തന്നെ വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി. അപ്പോൾ പ്രൈസ് വാങ്ങാൻ പോയപ്പോൾ അവിടുത്തെ പ്രൈസിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഫുഡ് കൊടുക്കുന്ന പരിപാടിയായി. അപ്പോൾ അവർ പറഞ്ഞു ഫുഡ് നിങ്ങൾ കഴിക്കി, എന്നതിന് ശേഷം പ്രൈസ് എടുത്ത് തരാമെന്ന്. അപ്പം ഞങ്ങൾ ബിരിയാണി കഴിച്ച കാര്യം പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വേഗം രണ്ടാമതും ഫുഡ് കഴിക്കാൻ സദ്യയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ സ്ഥലമില്ല, പക്ഷേ പ്രൈസ് വാങ്ങാൻ വാങ്ങുന്ന മോശമല്ലേ ഫുഡ് കഴിക്കാണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചു, സദ്യ കഴിച്ചു. അതിന് ശേഷമാണ് പ്രൈസ് വാങ്ങിയത്. അപ്പോൾ അപ്പുവിന് ഫുൾ എ പ്ലസ് കിട്ടിയതുകൊണ്ട് പ്രൈസ് വാങ്ങുന്നൊരു ചടങ്ങുണ്ട്. അപ്പം ഞാനും അല്ലും കൂടി സ്റ്റേജിൽ കയറി അവരുടെ അടുത്ത് നിന്ന് പ്രൈസ് വാങ്ങി. മന്ത്രി റിയാസ് ആയിരുന്നു കേട്ടോ ഉദ്ഘാടനം ചെയ്തതും കൊടുത്തതൊക്കെ. പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് അക്കുവിൻ്റെ birthday ആയതുകൊണ്ട് വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ തൽക്കാലം വാങ്ങി. അപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. നമുക്ക് അപ്പൂസിൻ്റെ പ്രൈസും ഇതൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് വേഗം വീട്ടിൽ പോയി. അപ്പോൾ ഈ പ്രൈസ് ട്രോഫി കിട്ടി. പക്ഷേ ഞങ്ങൾക്ക് ആ ബോക്സ് എന്താണെന്ന് അറിയാൻ ഭയങ്കര ധൃതി ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെത്തിയതിൻ്റെ ശേഷമല്ലേ നോക്കാൻ പറ്റുള്ളൂ. പല്ലൂനാണ് ആദ്യം നോക്കണം നോക്കണം ധൃതി. പല്ലൂസ് അത് അപ്പം തന്നെ തുറക്കണം മാമി എന്ന് പറഞ്ഞിട്ട് വേഗം ഞങ്ങൾ തുറന്നു നോക്കി. അപ്പോൾ തുറന്നു നോക്കിയപ്പോൾ ഫയലാണ് കേട്ടോ കിട്ടിയത്. പക്ഷെ നന്നായി എനിക്ക് തോന്നി. കാരണം ഫയലാകുമ്പോൾ അപ്പൂസിന് പിന്നെ യൂസ്ഫുൾ ആവുമല്ലോ, കുറേ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ birthday പ്രോഗ്രാം. അങ്ങനെ birthday ആഘോഷിച്ചതിൻ്റെ ശേഷമാണ് ഈ പരിപാടിക്കൊക്കെ പോയത്. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങൾ അതൊക്കെ നോക്കി ഞങ്ങൾ birthday ഒക്കെ ഇങ്ങനത്തെ ഈ കൊച്ചു birthday ഞങ്ങൾ അങ്ങനെ സന്തോഷമായിട്ട് വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. അത്രയേ ഉള്ളൂ. പിന്നെ ബാക്കി ഡിന്നറാണ്. ഡിന്നർ ഞങ്ങൾ ഈ ഉച്ചക്കത്തെ ബിരിയാണിയൊക്കെ ബാക്കിയുള്ളത് ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോൾ ശരി, ബൈ.